രണ്ടായിരത്തി പത്തൊൻപത് തിരഞ്ഞെടുപ്പിൽ ആരു ജയിക്കും? ഇന്ത്യ ആര് ഭരിക്കും? നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ ഭരിക്കുന്ന പ്രധാനമന്ത്രി ആരാകും? ഈ തിരഞ്ഞെടുപ്പിൽ കേരളം ഏത് മുന്നണിക്കൊപ്പം നിൽക്കും? നമുക്ക് മുന്നിൽ ഒരുപാട് ചോദ്യങ്ങളാണുള്ളത്. രാഷ്ട്രീയ കൂട്ടക്കൊല കേരളത്തിൽ പെരുകുന്നു. ചോരയിൽ മുക്കി കൊന്നുതള്ളിയ യുവാക്കളുടെ ഓർമ്മകൾ ഈ തിരഞ്ഞെടുപ്പിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടിയെ വേട്ടയാടുമോ?
ഇരുട്ടിന്റെ മറവിൽ ശബരിമല യുവതികളെ ഒളിപ്പിച്ചു കടത്തി ആചാരലംഘനം നടത്തിയവർക്ക് മുഖത്തേൽക്കുന്ന അടിയാകുമോ ഈ തെരഞ്ഞെടുപ്പ്? കേരളത്തിൽ പലതവണ കലാപമായി വളർന്ന ശബരിമല വിഷയം വോട്ടിങ്ങിൽ ബാധിക്കുമോ? ശരണം വിളിച്ചവരെ ജയിലിലടക്കുകയും എറിഞ്ഞു കൊല്ലുകയും ചെയ്യുന്ന രാഷ്ട്രീയത്തിന്റെ അന്ത്യം കുറിക്കുമോ ഈ തെരഞ്ഞെടുപ്പ്? കർഷകർ ആത്മഹത്യ ചെയ്യുന്നു, ജപ്തിയിൽ തൊഴിലാളികളും ജനങ്ങളും കുരുങ്ങുന്നു. ഇത് വോട്ടർമാരുടെ മനസ്സിനെ സ്വാധീനിക്കുമോ? പാകിസ്ഥാനെ ഇന്ത്യ കശക്കിയെറിയുകയും കണക്കറ്റ് പ്രഹരിക്കുകയും ചെയ്തത് ലോകം മുഴുവൻ കണ്ടു. ഇത് മോദിക്കും ബി ജെ പിക്കും അനുകൂലമാകുമോ? പ്രളയത്തിൽ എല്ലാം തകർന്ന ജനങ്ങൾ ഇപ്പോഴും നഷ്ടം ലഭിക്കാതെ കഷ്ടപ്പെടുന്നു. ഇവർ എങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതികരിക്കും?
പ്രളയത്തിൽ മനുഷ്യരെ മുക്കിക്കൊന്ന വൻ വീഴ്ചയ്ക്ക് കാലം നൽകുന്ന തിരിച്ചടിയാകുമോ ഈ തിരഞ്ഞെടുപ്പ്? അങ്ങനെ വന്നാൽ ഡാമുകൾ തുറന്നുവിട്ട ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന ഈ സർക്കാരിനെതിരെ ജനങ്ങൾ പ്രതികരിക്കുമോ?
ആദിവാസികളുടെ അന്നം കൈയിട്ട് വാരി അവരെ കഴുത്തു ഞെരിച്ചു കൊല്ലുന്ന രാഷ്ട്രീയം ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമോ?
റഫാൽ വിമാന ഇടപാടിൽ ജനം ആരു പറയുന്നത് വിശ്വസിക്കും? ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ ബി ജെ പി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറക്കുമോ?
മുപ്പത് ലക്ഷം സ്ത്രീകൾ അണിനിരന്ന് മതിൽ കെട്ടിയ കേരളത്തിൽ മുന്നണികളുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ സ്ത്രീകൾ സന്തുഷ്ടരാണോ?
ബലാത്സംഗ വീരന്മാരായ മതനേതാക്കളും കുറ്റവാളികളും ജനപ്രതിനിധികളും നിറഞ്ഞു വാഴുന്ന സമൂഹത്തിൽ ക്രമസമാധാന ചുമതല വഹിക്കുന്ന കേരള സർക്കാരിന് അടിയാകുമോ ഈ തിരഞ്ഞെടുപ്പ്?
ഇരുട്ടിന്റെ മറവിൽ ശബരിമല യുവതികളെ ഒളിപ്പിച്ചു കടത്തിയ ആചാരലംഘനം നടത്തിയവർക്ക് മുഖത്തേൽക്കുന്ന അടിയാകുമോ ഈ തെരഞ്ഞെടുപ്പ്?
ആയിരം ദിവസം കൊണ്ട് പറഞ്ഞതെല്ലാം നടപ്പാക്കി എന്ന് പറയുന്ന കേരള സർക്കാരിന് അനുകൂലമാകുമോ ഈ തിരഞ്ഞെടുപ്പ്? ഈ തിരഞ്ഞെടുപ്പിൽ വോട്ട് കച്ചവടവും രാഷ്ട്രീയ ദല്ലാൾ പണിയും വോട്ടട്ടിമറിക്കലും കാലുവാരലും ഉണ്ടാകുമോ? അപ്പോൾ ബി ജെ പിയോ കോൺഗ്രസോ ആരാകും ഏറ്റവും വലിയ ഒറ്റകക്ഷി? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.